ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കാഞ്ഞിരക്കോട് BMP വിദ്യാലയത്തിൽ പാഠഭാഗങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ഭക്ഷ്യമേള സ്കൂൾ PTA president Shiju Mohan ഉദ്ഘാടനം ചെയ്തു. ആഹാരമാണ് ഔഷധം എന്ന സന്ദേശം കുട്ടികളിലെത്തിക്കാൻ ഈ ഭക്ഷ്യമേള കൊണ്ട് സാധിച്ചുവെന്നും പലതരത്തിലുള്ള ആഹാരങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്നും PTA president Shiju Mohan ഉദ്ഘാടന പ്രസംഗത്തിൽ രക്ഷിതാക്കളോട് നിർദ്ദേശിച്ചു.
ഭക്ഷണമാണ് നല്ല മരുന്ന്. നല്ല ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ഒരുവിധം എല്ലാ അസുഖങ്ങളും മാറ്റി നിർത്താൻ പറ്റും. അതുകൊണ്ടാണ് നല്ല ഭക്ഷണമാണ് നല്ല മരുന്ന് പറയുന്നത്. അതിന് നമ്മുടെ സ്കൂൾ ലീഡർ പറഞ്ഞതുപോലെ എന്താ, മായം കലരാത്ത ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലേ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എന്താ? ഒരു ബേക്കറിയിൽ പോയിട്ടുണ്ടെങ്കിൽ നല്ല കളറിലുള്ള ജിലേബി, മൈസൂർ പാക്ക്, നല്ല കളർഫുൾ ആയിട്ടുള്ളതല്ലേ? നിങ്ങളിപ്പോൾ ഒരു കടയിൽ പോകുമ്പോൾ ഏറ്റവും നല്ല കളറുള്ള ചോക്ലേറ്റ് അല്ലേ മേടിക്കുള്ളൂ, അല്ലേ?
കൂടാതെ മാസ്റ്റർ കിഡ്സ് ടാലന്റ് എക്സാമിൽ വിജയികളായ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും മെഡലുകളും നൽകി അനുമോദിച്ചു. പ്രധാന അധ്യാപിക നിമ്മി ടീച്ചർ, ആൻസി ടീച്ചർ തുടങ്ങിയവർ പ്രസംഗിച്ചു. VCV news, Kanjirakode.